അനു, പ്രവീൺ, മസ്താനി ഈ മൂന്ന് പേരും ചർച്ച ചെയ്യുന്ന വിഷയം ശൈത്യയെ പറ്റിയാണ്. ശൈത്യയോട് താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് അനു തുറന്നു പറയുന്നത്. തന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയാണ് അനുവോടെ. അനു പറയുന്നുണ്ട്, ഞാൻ എന്റേതെന്ന് കരുതി നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ചതാണ് ശൈത്യ. എന്നെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇങ്ങേയറ്റം എക്സ് ലവറിനെ പറ്റിയുള്ള കാര്യങ്ങൾ പോലും ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ പി ആർ വർക്കിന് വേണ്ടി എന്നെ ഒരു കൂട്ടർ സമീപിച്ചിരുന്നുവെന്നും അവർ പതിനഞ്ച് ലക്ഷം രൂപ എന്നോട് ആവശ്യപ്പെട്ടുവെന്നും ഞാനത് വേണ്ട എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ കാര്യങ്ങൾ പോലും ഇന്നിവിടെ വഴക്കിട്ടപ്പോൾ അതെല്ലാം വിളിച്ചു പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ അംഗീകരിക്കാൻ, സ്നേഹിക്കാൻ ഇനി എനിക്ക് ചേർത്ത് പിടിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് അനു തുറന്നു പറയുന്നത്. ഇപ്പോഴിവിടെ ഏറ്റവും വലിയ വിഷയമായിട്ട് നിൽക്കുന്ന അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പാനി ശരത്തിനെയും ബിൻസിയെയും ചേർത്തു അനു വളരെയധികം മോശമായി സംസാരിച്ചു. അതിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്കറിയണം എന്ന അതിനൊരു മറുപടിക്ക് വേണ്ടി ബിൻസി ദാ രാത്രി രണ്ട് മണിക്ക് അനുവിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അനു എല്ലാം നിശബ്ദയായി കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ മറുപടി ഒത്തിരി ഒറ്റ ഒരു മറുപടി മാത്രമേ പറഞ്ഞുള്ളൂ. നൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിയുമ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞിരിക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ അനു നിശബ്ദയായിട്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ ഇതിന് പറയാൻ മറുപടികളൊന്നുമില്ല എന്ന മട്ടിൽ നിശബ്ദയായി അനു അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അത് അവിടുത്തെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥയെന്ന് പറയുന്ന ഈ വിഷയത്തെ എല്ലാവരും കൂടി ഏറ്റെടുത്ത് അപ്പാനി ശരത്ത് ബിൻസിയുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഇരുപത് പേരും, ഇരുപത്തൊന്ന് പേരാണ് ഇപ്പോൾ ബിഗ് ബോസിലുള്ളത്. ആ ഇരുപത് പേരും അനുവിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു യുദ്ധ കോലാഹലം തന്നെ നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് സങ്കടകരമായ അവസ്ഥയാണ്. കാരണം ഇരുപത്തൊന്ന് പേരെന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, അനീഷൊക്കെ ഒന്നും പറയുന്നില്ല. കാരണം അനീഷിന് എപ്പോഴും അനുവിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. എന്നാൽ പോലും അനുവിന് വേണ്ടി സംസാരിക്കാൻ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ ആരുമില്ല, അവൾ ഒറ്റയ്ക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദില നൂറ പിന്നെ എന്താണ് ശാരികൻ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ബിൻസിയൊക്കെ വളരെ മോശമായിട്ടാണ് അനുവിനോട് ബിഹേവ് ചെയ്യുന്നത്. എല്ലാവരും അതേല ഈ കൂടെ നിന്ന് ഇന്നലെ വരെ കൂടെ നിന്ന ആദില നൂറ പോലും അനുവിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു കളി നടക്കുന്നതാണ് നമ്മൾക്ക് കാണുന്നത്. എല്ലാം കണ്ടും കേട്ട് നിശബ്ദയായി തൊട്ട് മുന്നിൽ ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നാൽ പോലും പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വന്നപ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുന്ന അല്ലെങ്കിൽ തള്ളിപ്പറയുന്നത് ഒക്കെ കണ്ടപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയാതെ ആ പെൺകുട്ടി അങ്ങനെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? അതിന് ശേഷം അവിടെ നെവിനും നമ്മുടെ പിന്നെ ജിഷനും തമ്മിൽ അടുക്കളയിൽ വെച്ച ആഹാരത്തിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്ന അതിനെപ്പറ്റിയാണ് ഇപ്പം അനുവും ജിഷനും തമ്മിൽ സംസാരിക്കുന്നത്. അനു ചോദിക്കുന്നുണ്ട്, ഇത് നേരത്തെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളാണ്, എന്തിനാണ് പിന്നെ ഇതിൻ്റെയൊക്കെ പേരിലൊരു പ്രശ്നങ്ങളോ അല്ലെ സംസാരിക്കാൻ നിൽക്കുന്നത്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജിഷൻ പറയുന്നുണ്ട്, പിന്നെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നെവിൻ പറഞ്ഞ പല കാര്യങ്ങളെയും എനിക്ക് ഉൾക്കൊള്ളാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് ആ വർഷ പ്രശ്നം അത്രയും വഷളായത്. കാരണം ഇവിടെ ജിഷൻ നേരത്തെ നെവിനോട് ചോദിക്കുന്നുണ്ട്, രാവിലത്തെ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കാൻ എന്നെ സഹായിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെ അടുക്കളയിൽ നിന്ന് നെവിൻ, അതായത് ജിഷൻ നിന്ന് പൂരി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജിഷൻ വന്ന് അല്ല നമ്മുടെ നെവിൻ വന്നിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. പക്ഷേ അത് ജിഷൻ ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാർക്കത്തർക്കമായി. അതിൻ്റെ ഇടയ്ക്ക് കയ്യിലിരുന്ന ചട്ടുകം തട്ടി നമ്മുടെ നെവിൻ്റെ കൈ പൊള്ളി. അതൊക്കെ വലിയ വിഷയങ്ങളാക്കുന്നുണ്ട്. കാരണം ഇത്രയും പേർ കൂടെ ആഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇവർ ഗസ്റ്റുകളായിട്ട് വന്നവരാണ്. അപ്പം നെവിൻ പറയുന്നത് നിങ്ങൾ ഗസ്റ്റുകളായിട്ട് വന്നവർ ഗസ്റ്റുകളുടെ ഇതിൽ നിന്നാൽ മതി, അല്ലാതെ ആരെയും കയറി ഭരിക്കാൻ വരണ്ട എന്ന് പറയുമ്പോഴും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഗസ്റ്റ് എന്ന് പറയുമ്പോൾ അവർ ഗസ്റ്റുകളാണെങ്കിൽ ഇവരല്ലേ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ. പിന്നെ ഇതിലെ അടുത്ത പ്രാവശ്യം ഒരു വലിയൊരു ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിഷൽ തിരിച്ചു വരുന്നുണ്ട് ബിഗ് ബോസിലേക്ക് നാളത്തെ എപ്പിസോഡിൽ. പിന്നെ നമ്മുടെ അനുവിന് അനുകൂലമായ ഒരു നിലപാടോടെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയുടെയും നമ്മുടെ അപ്പാനിശരത്തിൻ്റെയും കാര്യത്തിൽ ഈ നമ്മുടെ ഷാനവാസിനോട് ഇവർ രണ്ടുപേരെയും ചേർത്ത് വളരെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ പിന്നെ ശൈത്യ, ആദില, നൂറ, അനുവും കൂടെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പക്ഷെ അതിൽ ഇവർ മൂന്ന് പേരാണ് നമ്മുടെ അപ്പാനിശരത്തിനെയും ബിൻസിയെ പറ്റി വളരെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും ഇവിടെ വേറെ ഒരു ആവശ്യമില്ലാത്തൊരു കാര്യം നടക്കുന്നുണ്ട്, അത് ശരിയല്ല, പുറത്തിറങ്ങുമ്പോൾ നെഗറ്റീവ് ഇമേജ് ഉണ്ടാകുമോ എന്നൊക്കെ ഷാനവാസിനോട് പറഞ്ഞു കൊടുക്കുന്ന ഇവർ മൂന്നാണ്. അത് എന്തായാലും അനുവിന് അനുകൂല നിലപാടുള്ള ഒരു വീഡിയോ ആണ്. അത് നേരത്തെ നടന്ന ലൈവാണ് അത് പുറത്ത് വിട്ടിരിക്കുന്നത്. ഒരു ഒരു യൂട്യൂബറാണ് പുറത്ത് വിട്ടിരിക്കുന്നത്. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അനുവിൻ്റെ നിരപരാധിത്വം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. നാളത്തെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ജിഷൽ ബിഗ് ബോസിലേക്ക് മടങ്ങി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നൂറയും ശാരികയും തമ്മിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. വളരെ മോശമായ രീതിയിൽ ആദ്യമൊക്കെ നൂറ കേട്ടിട്ട് അനങ്ങാതിരുന്നെങ്കിലും പിന്നീട് നൂറയുടെ കൺട്രോള് പോയപ്പോഴത്തേന് എന്തൊക്കെയാണ് നൂറ വിളിച്ചു പറയുന്നത് നൂറയ്ക്ക് തന്നെ അറിയത്തില്ല. അമ്മാതിരി നൂറയും വിളിച്ചു പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലാത്തതും പറയേണ്ടതും ഒക്കെ പറഞ്ഞ് അവിടെ കിടന്ന് വഴക്കിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെന്താ ഈ വെറും ഇനി അഞ്ച് ദിവസം മാത്രമാണ് ഈ ബിഗ് ബോസ് അവസാനിക്കാനുള്ള ഈ സമയത്ത് ഇത്രയേറെ പ്രശ്നങ്ങൾ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് സ്വയം തോന്നിപ്പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുണ്ടാക്കുന്ന വഴക്കുകൾ മുഴുവൻ നേരത്തെ നട പ്രശ്നങ്ങളുടെ ബേസ് വെച്ചാണ്. ഇപ്പൊ ഇപ്പൊ ലൈവിൽ നടക്കുന്ന പ്രശ്നം എന്ന് പറയുന്ന ഫുഡിന്റെ പേരിൽ നടന്ന ജിഷൻ വീരും തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്. ബാക്കി ഈ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നേരത്തെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തുള്ളത്.